Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ശനിയാഴ്ച ദിവസം രാവിലെ എടുത്തതാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് അടുക്കള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമ്മുടെ ദാ വീഡിയോ ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിന്നത്. ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, മടിയും അല്ലെങ്കിൽ ഒരു വയ്യായികയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുളിക്കാനായിട്ട് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ തീ പിടിപ്പിച്ച് ചോറിന് അരിയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് തന്നെ തുടങ്ങിയത്. ഇന്നിപ്പോൾ വീഡിയോ വേണോ, വീഡിയോ എടുത്താലും എന്താ പറയുക, അറ്റം വരെ ഒരു എൻഡ് ഉണ്ടാവുമല്ലോ, അത് ചിലപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മടി പിടിച്ചിരുന്നതാണ്. എന്നാലും ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പറ്റണത്ര എടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതാ ചോറിന് അരി ഇടുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ചൂടുവെള്ളം. അങ്ങനെ ആ ചൂടുവെള്ളമൊക്കെ ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ലൊരു വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ പീരീഡ്സ് ടൈമിലൊക്കെ രാവിലത്തെ കുളി കഴിഞ്ഞതും കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ നല്ല വയറുവേദനയൊക്കെ ഉണ്ടാവും കേട്ടോ. ചില കുട്ടികളൊക്കെ അങ്ങനെ അന്ന് ഫുള്ളും രണ്ട് മൂന്ന് ദിവസം എണീക്കാൻ വയ്യാതെ കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഫസ്റ്റ് ഒന്നോ രണ്ടോ ദിവസം രാവിലത്തെ കുളി കഴിഞ്ഞ് വരുമ്പോഴുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അതിന് മുമ്പൊക്കെയാണ് കേട്ടോ, അത് പീരീഡ്സ് ആവുന്ന ഒരു മുമ്പൊക്കെയാണ് നല്ല കൈ കാല് വേദനയും ഇടുപ്പ് വേദനയും പറഞ്ഞ പോലെയൊക്കെ ഉണ്ടാവുക. അത് ആയിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു വയറുവേദന, അതിപ്പോൾ സാധാരണ നോർമലാണല്ലോ. അവിടെ അങ്ങനെ പിള്ളേർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ചില കുട്ടികൾ എണീക്കാൻ പറ്റാത്തത്രയും വയറുവേദനയൊക്കെ ആയിട്ട് കിടന്ന് ഉരുളുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഉലുവ ഉണ്ടല്ലോ, വയറുവേദനയ്ക്ക് നല്ലതാണ്. ഉലുവയൊക്കെ ഒന്ന് വറുത്തിട്ട് വെള്ളം വെച്ച് കുടിക്കുക, ജീരകം വറുത്ത് വെള്ളം വെച്ച് കുടിക്കുക, എപ്പോഴും ചൂടുവെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നന്നായിട്ട് എന്താ പറയുക, റെസ്റ്റ് എടുക്കുക, നല്ല ഹൈജീനിക്കായിട്ടിരിക്കുക. അത്രയൊക്കെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു ചെറിയൊരു വയറുവേദനയും ഒക്കെ ആയിട്ട് തന്നെ രാവിലെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ചുടുവെള്ളം കുടിച്ചപ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ വയറ്റത്തൊക്കെ ഇങ്ങനെ വെച്ച് ചൂടൊക്കെ കൊള്ളിച്ചപ്പോൾ ഒരു സമാധാനം കിട്ടി. അങ്ങനെ ഞാനിതാ കൂട്ടാൻ വെക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ പലഹാര പണിയൊന്നുമില്ല. രാവിലെ എണീറ്റ് ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയും ഇട്ട് ഇന്നിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഒരു പപ്പായങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പപ്പാളിങ്ങ, നമ്മുടെ അവിടെ പപ്പാളിങ്ങ, പപ്പാളി, ഓമക്കായ അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഓരോ നാട്ടിലും ഓരോരോ പേരാണിതിന് നമ്മൾ കേട്ടിട്ടുള്ളത്. ചിലർ കറുത്ത് കറുത്താന്ന കർമൂസാന്ന് അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്തും വീഡിയോസിലൊക്കെ അങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിനകത്ത് നിന്ന് രണ്ട് എന്താ പറയുക ഒരു പരിപ്പ് പോലെ, അണ്ടിപ്പരിപ്പ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് തോന്നുന്നു ഇത് പ്രസവിച്ച മക്കളാണോന്ന് തോന്നുന്നു പപ്പാളിങ്ങ. അതിനകത്ത് രണ്ട് കുഞ്ഞ് പപ്പാളിങ്ങയാണോ അതിൻ്റെ വിത്താണോ എന്നൊന്നും അറിയില്ല. വിത്ത് സാധാരണ ഇങ്ങനെയല്ലല്ലോ, കറുത്ത കുരുമുളക് പോലെയല്ലേ ഇരിക്കുക. ഇതിപ്പോൾ എന്തോ അറിയില്ല. ഇതിനകത്ത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിനെടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മുറി പപ്പായങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അതങ്ങനെ വെച്ചാൽ പിന്നെ ഉണങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു മുറി പപ്പായങ്ങ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ പപ്പായങ്ങ എപ്പോഴും ചെറുപയറിട്ട് കറി വെച്ചാൽ നന്നായിട്ടുണ്ടാവും. തേങ്ങ അരച്ച് തേങ്ങാ ജീരകമൊക്കെ ഇട്ടിട്ട് വെച്ചാൽ. പരിപ്പിട്ട് വെക്കൽ എനിക്ക് കുറവാണ് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴും ചെറുപയറിൻ്റെ കൂടെയാണ് വെക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കുന്നില്ല. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒക്കെ മുറിച്ച് വെച്ചു. പിന്നെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകും ഒരു നുള്ള ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം ഇടുമ്പോൾ നല്ല മണമുണ്ടാകും. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുത്തിച്ചതച്ചിടാം കേട്ടോ. പപ്പായങ്ങ ഉപ്പേരിയിൽ വെളുത്തുള്ളി ഇട്ട് കാച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമാണ്. എനിക്കത് ഓർമ്മയില്ല കേട്ടോ, അത് ഓർത്തില്ല ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ കടുകും ജീരകവും വറമുളക്, ഒരു കുഞ്ഞു സവാള, രണ്ട് മൂന്നാല് പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കുക. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച ഉപ്പേരിക്കുള്ള ആ ഇതുണ്ടല്ലോ പപ്പായങ്ങ, അത് ഇടുക. അപ്പോൾ ഈ ഒരു പപ്പായങ്ങ പീരിയഡ്സ് ടൈമിലൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കുന്നതാണ് തോന്നുന്നത്. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ടൈമിൽ ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ കഴിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു മഞ്ഞ കഷ്ണം കണ്ടില്ലേ, അത് മത്തങ്ങയാണ്. കുറ ഒരു കുറച്ച് ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ അങ്ങോട്ട് മുറിച്ചിട്ടു. എന്തിൻ്റെയും കൂടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുക തന്നെ അല്ലേ. ചിലപ്പോൾ അങ്ങനെ കോമ്പിനേഷനൊന്നും നോക്കില്ല, അതിൻ്റെ കൂടെ അങ്ങനെ കഴിച്ചോളുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇടുക തന്നെ. അപ്പോൾ മത്തങ്ങയും ഇതും ഈ പപ്പായങ്ങ ഉപ്പേരി വെച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ചെനഞ്ഞൊരു പപ്പായങ്ങയാണ്, അപ്പോൾ അത് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ പപ്പായങ്ങയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. പിന്നെ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചിരവിയിടാം കേട്ടോ. ഇപ്പം തേങ്ങയ്ക്കാണ് മക്കളെ ഇവിടെ ക്ഷാമം. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് മിക്കവാറും ഇപ്പോൾ ചാറ് കറിയൊന്നും വെക്കാറില്ല കേട്ടോ. വെറും ഉപ്പേരി, രസം, പിന്നെ അല്ലെങ്കിൽ തേങ്ങയില്ലാത്ത എന്തെങ്കിലും കറികൾ, അങ്ങനെയൊക്കെയാണ് കാട്ടിക്കൂട്ടൽ. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പായങ്ങ നല്ലതാണ് കുട്ടികൾക്കൊക്കെ. ഇങ്ങനെ ഈ എനിക്ക് തോന്നുന്നു മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് വയറിനകത്ത് പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ നല്ലതാണ് പപ്പായങ്ങ. വര വരയുണ്ടെങ്കിൽ പപ്പായങ്ങ കഴിച്ചാൽ നല്ലതാണ് പറയും പണ്ട് അമ്മമാരൊക്കെ. അപ്പോൾ അത് ഞങ്ങൾ പപ്പായങ്ങ കഴിക്കാത്ത സമയത്തൊക്കെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ തരുന്നത്. വയറിൽ വരയൊക്കെ ഉണ്ടെങ്കിൽ അത് പോവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് തരിക. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഉപ്പേരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് മാന്തൽ മീൻ കേട്ടോ, ഒരു നാലെണ്ണം, എണ്ണം പറഞ്ഞ പോലെ ഒരു നാലെണ്ണമേ ഉള്ളൂ മാന്തൽ. അപ്പോൾ അതിന് ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുകയാണ്. അതൊന്ന് പൊരിക്കുക. എന്തായാലും കൂട്ടാനൊരു പത്തേ പത്ത് കൂട്ടാനായതുകൊണ്ട് ഉള്ളത് ഒരു ആർഭാടം ആയിക്കോട്ടെ, ആർഭാടമല്ല, ജസ്റ്റ് ഒരു എന്താ പറയുക, ആ കൂട്ടാനൊരു ചൊടുപ്പ് എന്ന് പറയാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ മാന്തൾ മീൻ വറുത്തതും ഉണ്ടാകുമ്പോൾ കൂടെ ഞാൻ എന്താണ് പുളിച്ചാറും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാന്തൾ മീനും പുളിച്ചാറും ഈ ഉപ്പേരിയാണ് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും മാന്തലൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ കുറച്ച് അരി ഇട്ടാ പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചരിയും ഉഴുന്നും ഉലുവയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് ദോശ ഉണ്ടാക്കാനായിട്ട് നാളെ രാവിലെ. അപ്പോൾ ദോശയ്ക്ക് അരയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അരിയും കൂടെ എടുത്ത് വെച്ചു. മിക്ക സമയത്ത് എനിക്ക് മറന്നു പോകും. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് അയ്യോ ഒന്ന് അരി ഉഴുന്നും വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന് തോന്നുന്നത്. അപ്പോൾ ഇന്ന് പിന്നെ കൈവഴിയെ രാവിലെ തന്നെ ഇട്ടു കേട്ടോ. അങ്ങനെ മീനൊക്കെ ഉപ്പും മുളകും പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ എന്തായെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ദാ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളമുണ്ട് വറ്റാനായിട്ട്. അതൊന്ന് വറ്റി കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. വെന്തിട്ടുണ്ട്, പക്ഷേ ഒന്നുകൂടെ വെന്തങ്ങോട്ട് ഉടയണം. എന്നാലാണ് ഈ കടിക്കണ പോലത്തെ പരുവമാണെങ്കിൽ എനിക്കിഷ്ടമല്ല. ഒന്നുകൂടെ വെന്ത് ഉടഞ്ഞ് നമുക്കിങ്ങനെ ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ പറ്റുന്ന പോലെ ആയിരിക്കണം. അങ്ങനെയാണ് പപ്പായങ്ങ ഉപ്പേരി എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ എന്തായാലും അത് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഊറ്റി വെക്കട്ടെ. അപ്പം ഞാനിവിടെ ഊറ്റി വെക്കുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു കൊട്ടത്താളം പോലെ ഒരു കുഴിയുണ്ട്, അതിനകത്ത് പാത്രം വെച്ചിട്ട് ഇതാക്കുകയാണ്. അത് ചോറ് വടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചിരിക്കുന്ന കുഴിയാണ് കേട്ടോ, അല്ലാതെ വാഷ് ബേസൊന്നുമല്ല. പലരും ഇവിടെ അടുക്കളയിൽ വരുമ്പോൾ പറയാറുണ്ട് ഇത് വാഷ് ബേസാണോ എന്താ പൈപ്പൊന്നും കാണാനില്ലെന്ന്. പക്ഷേ വാഷ് ബേസല്ല, അത് അതിനകത്ത് രണ്ട് സൈഡും ഇങ്ങനെ തിണ്ട് വന്നതുകൊണ്ട് അതിനകത്ത് ഒരു ഗ്യാപ്പ് പോലെ അതിനകത്താണ് വെച്ചിട്ട് ചോറ് വടിച്ച് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ദാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീനൊന്ന് വറുക്കട്ടെ. അപ്പോഴേക്കും ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മീനൊന്ന് ഒരു നാലെണ്ണം ഉണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കാം.
മീനാണെങ്കിൽ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കണം. നെടുക്കനെ കിടന്നാലല്ലേ രണ്ട് സൈഡ് നന്നായിട്ട് ഇതാകുള്ളൂ. ഇത് കണ്ടില്ലേ, എണീറ്റ് നിൽക്കുകയാണ് ഞാനിപ്പോൾ ഓടുന്നും പറഞ്ഞിട്ട്. അങ്ങനെ മീനൊക്കെ ഒന്ന് നാലും നന്നായിട്ട് അങ്ങോട്ട് ഒരമ്മ പെറ്റ മക്കളിനെ പോലെ അങ്ങോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മീൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ കറുമുറാന്നൊന്നും ആവണ്ട, ഒന്ന് എന്താ പറയുക, ഇങ്ങനെ നമുക്ക് മാന്തി എടുക്കണം. ഈ മാന്തള മീൻ എപ്പോഴും വറുത്ത് കഴിക്കുമ്പോൾ ഇങ്ങനെ മാന്തി എടുത്തിട്ട് കഴിക്കുന്ന പരുവമാണ്. അപ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ മൊരിയിച്ച് കറുമുറാന്ന് തിന്നുന്നതിന് വലിയ താല്പര്യമില്ല. അങ്ങനെ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻചട്ടിയാണ്, കറിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പുളിച്ചാറ് ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അതും വെച്ച് കൊടുത്തു. പിന്നെ അപ്പുറത്തെ മീനിരിക്കുന്നത് കൊണ്ട് അതിലും ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കണ്ണ് തപ്പിയ കരിയാനായിട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ നങ്കിക്കുട്ടന്മാർ. അപ്പോൾ എന്തായാലും ഇതാ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. വെളിച്ചെണ്ണ വാങ്ങിക്കും, കുറച്ച് വാങ്ങിച്ച് വയ്ക്കും. അത്യാവശ്യമുള്ള കറികൾക്ക് മാത്രമേ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയുള്ളൂ. അല്ലാത്തപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കണമെങ്കിൽ എന്ത് എളുപ്പമാണ് അല്ലേ രാവിലത്തെ കാര്യങ്ങൾ. ഒരു ചോറ് വെച്ചാൽ ചോ ഉച്ചയ്ക്കും അല്ലെങ്കിൽ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കൊക്കെ ആയി. മിക്ക വീടുകളിലും ഇവിടെ അങ്ങനെ ആണ് കേട്ടോ. പണിക്ക് പോകുന്ന വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് മിക്ക വീടുകളിലും. രാവിലെ ഒരു ചോറും കറിയും ഒരു ഉപ്പേരിയും വെച്ചാൽ പിന്നെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കഞ്ഞിയോ അല്ലെങ്കിൽ ദോശയോ ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ, ഇപ്പോഴുള്ള ആ ഒരു ജനറേഷൻ മാത്രമേ ഉള്ളൂ ഈ രാവിലെ പലഹാരം, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട്. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വന്ന ഒരു ടൈമിലും ഇവിടെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. രാവിലെ ഞാനൊരു ചോറും കറിയും വെച്ചാൽ പിന്നെ അത് ഉച്ചയ്ക്കും ഒക്കെ ആയി, ചിലപ്പോൾ വൈകുന്നേരത്തേക്കും വരെ ഉണ്ടാവും. അന്ന് പിന്നെ ഗ്രൈൻഡറും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ അരിയൊന്നും അങ്ങനെ അരയ്ക്കാനായിട്ട് ആട്ടുകല്ലിൽ അരയ്ക്കാനൊന്നും വയ്യാത്തത് കൊണ്ട് പിന്നെ ഞാൻ ചോറ് തന്നെ മതിയെന്ന് വിചാരിക്കും. പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഇപ്പം പിന്നെ അങ്ങനെ പലഹാരം കഴിച്ച് ഒരു ശീലമായതുകൊണ്ട് രാവിലെ മിക്കവാറും ഇങ്ങനെ ഇപ്പോൾ ദപ്പം രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പിള്ളേർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല രാവിലെ തന്നെ ചോറ് എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പുളിച്ചാറ് വെക്കാനായിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇത്തിരി കടുക്, ഇത്തിരി ഉലുവ ഇട്ട് പൊട്ടിച്ച് പിന്നെ നമ്മൾ പുളിച്ചാറിൽ പ്രധാനമായിട്ട് രണ്ട് ഐറ്റംസ് വേണം, വറമുളകും വെളുത്തുള്ളിയും കേട്ടോ. അത് രണ്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിടുക. ഇതിന് പിന്നെ തക്കാളി, മല്ലിയില അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. പുളിച്ചാറ് സിമ്പിളായിരിക്കും, പക്ഷേ പവർഫുള്ളായിരിക്കും എന്ന് പറയില്ലേ, എന്ന പോലെയാണ്. പുളിച്ചാറ് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ.
അങ്ങനെ അതൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും ഇത്തിരി ഉപ്പും കുറച്ച് വെള്ളം പോരെങ്കിൽ ഇത്തിരി പുളിയൊക്കെ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ അതുപോലെ വെള്ളം പകർന്നു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. വേവിക്കുകയല്ല, തിളപ്പിക്കുക. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ പുളിച്ചാറും അങ്ങനെ റെഡിയായി കിട്ടും. അപ്പോഴേക്കിതാ പിള്ളേർക്ക് പിള്ളേർക്കെന്ന് പറയുമ്പോൾ ചാരുമോൾക്ക് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ, അവൾ പോയിട്ടില്ല. പിന്നെ ചിട്ടിക്കുട്ടിയാണ്, അപ്പോൾ അവൾക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ചോറൊക്കെ ആക്കുകയാണ്, കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതൊക്കെ. കൊണ്ടുപോകാൻ പിന്നെ മീനൊന്നും കൊണ്ടുപോകില്ല, എന്തെങ്കിലും ഉപ്പേരിയോ അങ്ങനെയൊക്കെയാണ് കൊടുത്തു വിടുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിക്കാൻ പലഹാരമൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ പ്ലേറ്റിനകത്ത് ചോറും ഒരു മീനും ഉപ്പേരിയൊക്കെ എടുത്തിട്ടുണ്ട്. അവൾക്ക് പപ്പായങ്ങ ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര അലർജിയാണ്.
ചിട്ടിമ്മ പുളിച്ചാറ് ഒഴിക്കട്ടെ?
ഞാൻ മുറിക്കുമ്പോഴേ പറഞ്ഞാണ് ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല കേട്ടോ.
ഏ, പുളിച്ചാറ് ഒഴിക്കട്ടെ ഇതില്?
കൂട്ടത്തിൽ തന്നെ ഞാനിത് ആ ടിഫിൻ ബോക്സിൽ ചോറാക്കി വയ്ക്കുന്നുണ്ട് അവൾക്ക് കഴിക്കാൻ കൊണ്ടുപോകാനായിട്ട്.
കുറച്ചാ.
അങ്ങനെ നമ്മുടെ പുളിച്ചാറ് അവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തിള വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ഓഫ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് നമ്മുടെ ടിഫിൻ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക് കഴിക്കാനായിട്ട്. പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടില്ല, അതിലൊഴിച്ചിട്ട് കഴിക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചിട്ടിക്കുട്ടിക്ക് ഇങ്ങനത്തെയൊന്നും ഇഷ്ടമല്ല. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഞാനിപ്പോൾ ചോദിക്കുമ്പോൾ അവൾ പറയണ മറുപടി.
ഉപ്പേരി ആക്കി തരട്ടെ?
വേണ്ട, ഞാൻ അച്ചാറ് വാങ്ങിക്കാം.
പപ്പായ ഉപ്പേരി നല്ലതല്ലേ? പറഞ്ഞാലേ മനസ്സിലാവില്ല.
ഒരു പൊട്ട് മാത്രം. പതിനാലായി. അമ്മ പതിനാല് സമയായി.
എന്നാ
നീ കഴിക്ക് പെട്ടെന്ന്.
നിർത്ത്, എന്നാ കഴിച്ചോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കണത്. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തുടങ്ങുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതായിരുന്നു വീടൊക്കെ വൃത്തിയാക്കുന്നത്. പക്ഷേ പിന്നീട് എനിക്കത് എന്താ പറയുക, മുഴുവനാക്കാനായിട്ട് പറ്റില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പൂജയൊക്കെ അല്ലേ വരുന്നത്, നവരാത്രി പൂജ. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പേ ഞാൻ ഇത് വൃത്തിയാക്കിയതാണ് വീട്. വീട് മൊത്തം തട്ടിയടിച്ച്, കാരണം മുകളിലേക്കൊന്നും കയറാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ഞാൻ താഴെ നിന്നിട്ട് എത്തുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ കോല് വെച്ച് കെട്ടിയിട്ട് നമ്മുടെ ആ ഒരു ചൂലിനകത്ത് വെച്ചിട്ട് വാറാമലിയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് എടുക്കുക. പിന്നെ ഇതവിടെ ഈ ഭാഗത്ത് നല്ല ചതലുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു റൂമിനകത്ത് ചതൽ കയറാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ചുമരോട് ചേർന്നിട്ടല്ലേ ഇതിരിക്കണത്. അപ്പോൾ ചുമരിൽ കൂടെ ഇങ്ങനെ ചതൽ കയറും. അപ്പോൾ ദാ ഇതിൻ്റെ കമ്പിക്കകത്ത് ഇങ്ങനെ ചൂല് കുത്തി നട്ടിട്ട് എന്നിട്ട് ഞാൻ എത്തുന്ന ഭാഗമൊക്കെ ഞാൻ തട്ടിയടിക്കുകയാണ് കേട്ടോ ചെയ്തത്. മുകളിൽ കയറി തട്ടാനായിട്ടുള്ള ഒരു ആരോഗ്യമൊന്നും ഇപ്പം ഇല്ല തൽക്കാലം. പിന്നെ എനിക്ക് ശ്വാസം മുട്ടലിൻ്റെയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ ആ പണിക്കൊക്കെ നിന്നാൽ പിന്നെ എനിക്ക് പണി കിട്ടും. ഇവിടെ ഏട്ടനും ഇല്ലാത്തത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല കേട്ടോ. ഏട്ടനറിഞ്ഞ് ചീത്ത പറയും അങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പം നിന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ചെയ്താൽ മതി താഴെ നിന്നിട്ടെന്നൊക്കെ പറഞ്ഞാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുകളിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഒന്ന് ഒക്കെ ഒന്ന് തട്ടിയടിക്കാനായിട്ട് നിന്നത്. അങ്ങനെ എല്ലാവിടെയും തട്ടിയടിച്ച് വിട്ട് പിന്നെ തുടയ്ക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ വീടൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഈ വീഡിയോൻ്റെ കൂടെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ എന്തിനാ അവിടെ വെച്ചെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചുമ്മാ വെറുതെ വീഡിയോ എടുത്ത് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഇരിക്കട്ടെ എന്നും വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ അടുക്കളയിൽ പാചകം മാത്രമല്ല വീടും ഇങ്ങനെ വൃത്തിയാക്കലുണ്ട് ഇടയ്ക്കൊക്കെ എന്നൊക്കെ നിങ്ങളും അറിയണമല്ലോ. ഇത് മാത്രമേ കാണിക്കണുള്ളൂ, ക്ലീനിങ്ങിനൊന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ കരുതുന്നുണ്ടാവും. പക്ഷേ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഒരു സൈഡ് കൂടെ നടക്കും. ചില സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുമ്പോൾ എടുക്കും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഉൾപ്പെടുത്താറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കഷ്ടപ്പെട്ട് എടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ അതൊന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള മനസ്സ് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോനകത്ത് കൂടെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ എന്തായാലും നല്ലോണം ചതലും മാറാലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം തട്ടിയടിച്ച് വൃത്തിയാക്കലൊക്കെ ഒരു പണിയാണ്. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. തീരുമ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അടിച്ച് തുടച്ച് കഴിയുമ്പോഴത്തേക്കും. അത്രയും നേരം നമ്മുടെ വീട് ക്ലീൻ ചെയ്യലാണ് പണി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.